ഒരു മൂന്നോ നാലോ വണ്ടിയുണ്ട്. ഒറ്റ വണ്ടിയായിട്ടല്ല നമ്മൾ ചെയ്യുന്നത്, ഒരു ഷോറൂമിൻ്റെ ഉള്ളിലാണ്. ഷോറൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രിക് വാഹനങ്ങൾ വിൽക്കണ അല്ലെങ്കിൽ അതിൻ്റെ മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ഷോപ്പിലത്തെ വിശേഷമാണ്. ഈ കാണുന്ന മൂന്ന് വണ്ടികൾ ഒക്കെ 60 വോൾട്ടിൻ്റെ വണ്ടികളാണ്. പിന്നെ ഈ കാണുന്ന ഒരു വണ്ടി, ഇതൊരു 48 വോൾട്ടിൻ്റെ വണ്ടിയാണ്. ഈ നാലെണ്ണം റൊമായിരം വണ്ടികളാണ്. ഇലക്ട്രിക് സ്കൂട്ടറുകൾ സെക്കൻഡ് ഹാൻഡ് വണ്ടികളാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു കണ്ടീഷനിൽ പുതിയ ബാറ്ററി, പുതിയ ചാർജർ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നോ വാറണ്ടി, വാറണ്ടി ഇല്ലാതെ പുതിയ ബാറ്ററിയും പുതിയ ചാർജറും നിങ്ങൾക്ക് തരും. അങ്ങനെയുള്ള ഈ വണ്ടികൾക്ക് ഈ കാണുന്ന 3-4 വണ്ടികൾ ഇഷ്ടമുള്ള വണ്ടികൾ എടുക്കാം. ഇത് റൊമായിര ഈഗിൾ 60 വോൾട്ടിൻ്റെ മൂന്നെണ്ണമാണ് ഇരിക്കുന്നത്. ഒരെണ്ണം നീലയാണ്, ഒരെണ്ണം ബാക്കിയുള്ളത് രണ്ടും റെഡ് ബ്ലാക്കും കൂടിയിട്ടുള്ളതാണ്. മൂന്നെണ്ണം റെഡും ബ്ലാക്കും കൂടിയിട്ടാണ് ഈ ഇരിക്കുന്നതൊക്കെയാണ് ഇതിൻ്റെ സിറ്റുവേഷൻ. ഏകദേശം മൂന്നും ഒരേ കാറ്റഗറിയിൽ പെട്ട വണ്ടികളാണ്. അപ്പോൾ ചെറിയ രീതിയിലുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകൾ എടുക്കേണ്ട ആവശ്യങ്ങളുള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നത്. ആളൊരു ഓഫർ പ്രൈസ് പോലെ കൊടുത്ത് അവസാനിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വില പറയുന്നത് വെറും 32,000 രൂപയ്ക്ക് സാധനം തരും. അതായത് ഒരു വണ്ടി 32,000 രൂപയ്ക്ക് പുതിയ ബാറ്ററി, പുതിയ ചാർജർ, നോ വാറണ്ടി. വാറണ്ടി ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഇപ്പോൾ വലിയ പ്രത്യേകത വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പുതിയ ബാറ്ററിയും പുതിയ ചാർജറും തരുമ്പോൾ അതിലങ്ങനെ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതകളും കുറവാണ്. ഇപ്പോൾ ഇതൊരു ചെറിയ ഷോപ്പാണ്. സ്ഥലം എന്ന് പറയുന്നത് മുരിയാട് അണ്ടി കമ്പനി എന്ന് പറയും. അതായത് നമ്മുടെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ അണ്ടി കമ്പനി എന്ന് പറഞ്ഞ സ്റ്റോപ്പിലാണ് ഈ ഷോപ്പുള്ളത്. ഈ കാണുന്ന 48 വോൾട്ടിൻ്റെ വണ്ടിയാണെങ്കിൽ വെറും 22 രൂപയ്ക്ക് ഈ വണ്ടി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവരുണ്ട്. ഇത് 22,000 രൂപ മുടക്കിയിട്ട് പുതിയ ബാറ്ററി, പുതിയ ചാർജർ, നോ വാറണ്ടി ആയിട്ട് നിങ്ങൾക്ക് വാഹനം വേണമെന്നുണ്ടെങ്കിൽ ഇത് സ്വന്തമാക്കിയോ കേട്ടോ. റൊമായിര തന്നെയാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, 60 വോൾട്ടിൻ്റെ 3 വണ്ടികൾ ഇരിക്കുന്നുണ്ട്. റൊമായിര ഈഗിൾ എന്ന് പറഞ്ഞ മോഡലാണ്. ഏകദേശം 6-6.5 മണിക്കൂർ കുത്തി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 60 കിലോമീറ്ററോളം യാത്ര ചെയ്യാൻ കഴിയും. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾക്ക് ആവശ്യമുള്ളവർ അത് മതി. ലൈസൻസ് ഒന്നും എടുക്കാൻ പറ്റാത്ത ആളുകൾ, അല്ലെങ്കിൽ ചെറിയ ഇതിനറിയാലോ, ഒരു 14 വയസ്സിന് ശേഷമുള്ള ആളുകൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും ലൈസൻസ് കൂടാതെ. അപ്പോൾ അത്തരം ആവശ്യങ്ങൾക്കൊക്കെ ഉള്ളവർക്ക് ധാരാളം സാധനങ്ങളൊക്കെ ഫ്രണ്ടിൽ കൊണ്ടുപോകാനായിട്ട് നല്ല സ്പേസ് ഉള്ളൊരു വാഹനമാണ് ഈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ എന്നുള്ളത്. നിങ്ങൾ ഈ അടുത്ത കാലത്തൊക്കെ കണ്ട് പരിചയമുള്ളതാണ്, ഞാനത് എടുത്ത് പറയേണ്ട കാര്യമില്ല. അങ്ങനെയൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുത്തോളൂ. ഇതിന് വില പറയുന്നത് വെറും 32,000 രൂപ നെഗോഷ്യബിളാണ്. ഇത് വെറും 22,000 രൂപ നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ നിങ്ങൾ കേരളത്തിൽ എവിടെ തന്നെ ആയാലും നിങ്ങൾക്ക് ഈ വാഹനം എത്തിച്ചു തരണമെങ്കിൽ ആൾ എത്തിച്ചു തരും. പക്ഷേ ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായി സംസാരിച്ച് ഉറപ്പ് വരുത്തി, നിങ്ങൾ തമ്മിലുള്ള ക്യാഷ് ഡീലിങ്സൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഇതിൻ്റെ വർക്കുകളെല്ലാം തന്നെ കംപ്ലീറ്റ് തീർത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. യാതൊരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ നിങ്ങൾ വന്ന് പരിശോധിക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വന്ന് വാഹനം ഇഷ്ടപ്പെട്ട് കാശിൻ്റെ ഡീലിങ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെലിവറി ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ ആളെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്തിച്ചു തരും. നിങ്ങൾ കേരളത്തിൽ എവിടെ തന്നെ ആയാലും വാഹനം ആളെത്തിച്ചു തരുന്നതാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക, ബാക്കി കാര്യങ്ങൾ ഡീലാക്കി കേട്ടോ. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.